ഹലോ ഗൈസ്, അപ്പോൾ Rish_Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വിളിച്ചടിക്കണ.
അപ്പൊ ഗൈസ്, അടുത്ത ഞങ്ങള് മല കയറാൻ പോവാണ്. നല്ലൊരു ലൈറ്റ് ഉണ്ടാവും എന്നാണ് ആസിഫ് പറയണത്, നോക്കട്ടെ ഗൈസ്. അപ്പോ ഈ ഒരു എക്സ്പീരിയൻസ് ഇതുവരെ ജീവിതത്തിൽ ഇത്രയും അല്ലേ, ഈ രാത്രി നമ്മളിങ്ങനെ കാടൊന്നും കയറിയിട്ടില്ല.
മോനെ ഇല്ലല്ല.
ഗൈസ്, ഒരു 4 കൊല്ലം മുമ്പ് ഈ മലയിൽ നിന്ന് പുലിനെ പിടിച്ചാണ് ഗൈസ്.
അല്ല, അടുത്ത ബോംബ്, അടുത്ത.
സീരിയസ് ആയിട്ട് തമാശ അള്ളാണ്.
മുത്ത ഞാൻ വീഴോ? അല്ലാ കല്ലൊക്കെടാ, എന്ത് മൂടില്ലേ കയ്യാട്ട.
ഉണങ്ങിയ കൊമ്പ്.
മറ്റേ ബേസിൽ യൂണിവേഴ്സിലേക്ക് സ്വാഗതം പറഞ്ഞ പോലെ.
പിടി പിടി പിടി, കമോൺ കമോൺ.
പന്നി രാത്രി കണ്ടിട്ട് കൊടുക്കാം. ഇവൻ അന്നൊന്നും കഥല്ലട്ടാ. കാശ്മീരേ മഞ്ഞ് മഞ്ഞ്.
അല്ല, ഇവര് ഇത് മാത്രല്ല പറഞ്ഞത്, വീഡിയോ കണ്ടുവരുമ്പോ എന്റെ കണ്ണി വന്ന് ഗ്ലാസ് ഇറക്കില്ലല്ലോ.
ആ ആ
അത് എന്തൊരു കഷ്ടത്.
അതിനല്ലേ ഞങ്ങളും പറഞ്ഞത്.
കണ്ണിന്റെ പ്രൊട്ടക്ഷൻ.
എല്ലാവർക്കും ബുദ്ധി നടക്കില്ലല്ലോ.
ഇത് വാ വാ വാ.
അതാണ് അങ്ങനല്ല, എങ്ങനെ പഠിക്ക.
അപ്പൊ അടുത്ത റൈഡർ കണ്ണാപ്പി ലൂസായി തുടങ്ങിയടാ.
അപ്പൊ എന്താണ് മനസ്സിലായില്ല?
ഇവിടുന്ന് സൗണ്ട് സൗണ്ട്
സൈലൻസർ സൈലൻസർ പിന്നെ സൈലൻസർ സൗണ്ട് അല്ലാണ്ട് രണ്ട് സൈലൻസർ സൗണ്ട്. ഗൈസ്, ഈ പായ ഓടിക്കണോട് ഭയങ്കര പേടിയാട്ടാ. എവിടേക്ക് മാറി അമ്മക്ക് വഴി അറിയില്ലട്ടാ. ഈ വെറുതെ സീനാക്കല്ലേ എടാ, വഴി അറിയില്ലട്ടാ, സീനാക്കല്ലേ മുത്തേ. ഞാൻ പേടിപ്പിക്കല്ലേ. ഏ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോണാ വണ്ടി? എന്ത് അന്റെ ഒരു കാര്യം, എന്റെ ഒരു വണ്ടി.
അതാ ലൂസായിക്കണ്. നെറ്റ് ലൂസായണ്ടാ.
ആ എന്നാ മുറിക്കാ പോരെ നമ്മക്ക്? സ്പാൻഡർ മുറിക്കാ പോരെ? അറിയോ?
അത് അങ്ങനല്ല, അത് മറ്റേ വലുത് വേണം.
ആ ആ ഓടിക്കോ, ഒന്നിലിട്ട് ഓടിച്ചാ കൊയ്യരുതിട്ടാ. ഇവിടെ പിടിക്കുന്നുണ്ടാ? ബാലൻസ് ഇല്ലാത്തെന്താ? അതിന്റെ മുകളിലേക്കൊന്നും പോകാറ്റില്ല. പറ കൊല്ലാ കുട്ടികളാ.
ഇങ്ങനെ പിന്നി വന്ന് ഞാൻ പെട്ടാ. ഞാൻ ഇതിൽ വെച്ച് വഴി കൂടി പന്നി വണ്ടി ഭ്രാന്തനായിട്ടാ. ഞാൻ വല്ല വഴിയെ കയറാൻ വിചാരിച്ച് എടുത്തിട്ട് മനസ്സിലാടി പോയിട്ട്
ആ അല്ലടാ, എവിടുക്കാ?
മല കയറണ്ടേ? അതിന്റെ മേലെ പോവാ.
ഇതിന്റെ മോളിക്കാ
വണ്ടിക്കാ വണ്ടിയൊന്നുമില്ല, നടന്നു പോ.
നടന്നു പോണോ?
വണ്ടി ഇവിടെ നിർത്തിയാലേ
എല്ലാം എടുക്കൂലോ, ഒന്നും എടുക്കാതെ.
എല്ലാം എടുത്തില്ല മുത്തേ.
ചായ കുറച്ച് ആരും കൊണ്ടുപോകുന്നില്ല ഇവിടെ, ആരും വരില്ല.
അല്ല, കൈ വെച്ചോ, ഞാൻ പിടിച്ചോണ്ട്.
ചാവി എടുത്തോ?
എന്റെ പോക്കറ്റിൽ, എന്റെ പോക്കറ്റിൽ.
ആടാ ട്യൂബ് പോവോ?
ടീഷർട്ട് ഇട്ടോ? ഇല്ലല്ല.
ഗൈസ്, ഞങ്ങളാ കാണുന്ന മലയ്ക്ക് വീണ്. സമയം എത്രയാടാ ഏകദേശം? സമയം കാണിച്ച സമയം 6:45. നമ്മളാ കാണുന്ന മലയ്ക്ക് വീണ് 6:45 രാത്രി ഉണ്ടാ. അല്ല, ഈ ഒരു ഏകാന്തത കണ്ടിട്ട്
പോവാ. സിബില്ലേ കേസാല്?
ആ ചോർത്തോട്ടെ.
ഇത് എങ്ങനെയാണ്?
നടന്നാ
എങ്ങനെ കേറുന്നു? ഇവന്ന് മൊത്തം ജോക്കറല്ല നേരത്തെ വരുമ്പോ. അല്ലാ.
ആ മറ്റേ സാധനം എവിടെ?
എടാ ചെരുപ്പിട്ട് കയറണ്ട.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
ആരെടുക്കാൻ എടുക്കരുത്.
അതിൽ വേറെ പൂണ്ടി പൂണ്ടി.
പൂണ്ടിയണ്ണൻ.
ഉണ്ട്, ആ സാധനം ഉണ്ടാ? അങ്ങനല്ല, വേറെന്തോ ഡയലോഗ് അല്ലേ?
എന്തിനിങ്ങനെ കൈ?
റിസ്ക് ആണ് മൊത്തത്തില്. ക്യാമറമാൻ ഒരിക്കലും മരിക്കൂല എന്നാണ്. അത് ഇനിയായിട്ട് തെറ്റിക്കരുത്.
ഏയ്, അത് തെറ്റിക്കില്ല. ഞാൻ അത്ര കോൺഫിഡന്റ് ആണെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ.
ഞങ്ങൾ ഈ മല കയറി പോകാൻ പോയി. ഏകദേശം പകുതി എത്തി. നോക്കട്ടെ.
ഗായ്സ്, അപ്പൊ ഇതാണ് നമ്മളെ വ്യൂ. ഏയ്, ഇതാരാ?
അണ്ണൻ, അണ്ണൻ,
പൂണ്ടിയണ്ണ, പൂണ്ടിയണ്ണൻ, പൂണ്ടിയണ്ണ, അണ്ണ, അണ്ണ, അണ്ണ.
അണ്ണ.
എന്താണ് അണ്ണ? അണ്ണ എന്താണ്?
അണ്ണ, അണ്ണ.
ഓ, മറ്റേത് മരുന്ന്. ടൈം എടുത്ത്, ടൈം എടുത്ത് വലിക്കട്ടോ. ഒരു മൂക്ക് പൊത്തിയിട്ട് വലിക്ക്. ഒരു മൂക്ക് പൊത്തിയിട്ട് വലിക്ക്.
ഏത് സാധനം?
പൂണ്ടിയണ്ണ, അതിന് എത്ര രൂപ ഉണ്ട്?
ചിന്ന പൈസ അണ്ണാ, 600 റുപ്യ അണ്ണാ, 600 റുപ്യ.
പൂണ്ടിയണ്ണ, പൂണ്ടിയണ്ണന്റെ എഫക്ട് കാരണം നമ്മോട് കിട്ടി അല്ലാന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല.
പൂണ്ടിയണ്ണൻ കീ ജയ്. പണ്ടാറ മേളിൽ കൊഴിഞ്ഞു.
വീണാ വീണാ പിന്നെ എടുക്കാണ്ടല്ലോ കേട്ടാ.
അതോ ചെരുപ്പ് ഒഴുകിട്ട് തെറിനായിട്ട് വരണോ?
നല്ല മറ്റേ സാധനം എടുക്കാം. നല്ല അവിടെ അല്ല കേട്ടോ, അവിടെ നോക്കാം.
ഇതാണ് ഗായ്സ് നമ്മ വന്ന കുളം.
അപ്പുറത്ത് ഇപ്പുറത്ത് കൊക്കേട്ടോ.
ഓ, നോക്കി നടക്കട്ടെ, ആരും തലറിങ്ങിയതൊന്നും വേണ്ടല്ലേ.
ഇത് രണ്ട് ചെറിയ
കുളിച്ച സ്ഥലം. എന്റെ പൊന്നെ, യോ.
അതോക്കി.
ശരിക്കും പേടിപ്പിക്കാനുണ്ട്. നോക്കി നടക്കട്ടെ ഋഷേക്ക, വെളിച്ചടിക്കണ വാ.
ഭാഗ്യണ്ട് പന്നിനെ കാണാം.
ഭാഗ്യണ്ട്, വേണ്ട,
വന്ന് തല്ലിടും.
തമാശ അടിക്കല്ലേ.
പന്നിനൊന്നും കാണണ്ട, അത്ര വലിയ ആഗ്രഹമൊന്നുമില്ല.
ആയിക്കളെ, ഇനി നല്ല സ്ഥലത്തേക്ക് പോണുള്ളൂ.
ഇതിലെ സ്പോട്ടിലേക്ക് പോണെന്നാണ് ആസിഫ് പറയണത്. അതോ ഇപ്പൊ പോയതിനെ വിളിക്കാം.
ഓ, കാലൊക്കെ കടയുന്നു. ട്രക്കിങ്, ഇത് ട്രക്കിങ് കേട്ടോ.
നമുക്കിവിടെ ട്രക്കിങ് കളിക്കാലോ.
ടെന്റ് വേണമെന്ന്.
ടെന്റ് ഇവിടെ ആക്കണോ?
ടെന്റ് വേണോ?
വാ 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 വാ.
മോനെ, ചെരുപ്പ് സീൻ.
ചെരുപ്പ് കൈ പിടിച്ച്, ഞാൻ കൈ പിടിച്ചിട്ട് നടക്കണേ.
പക്ഷെ പണ്ടാരം പിടിക്കണോ?
നല്ല രാവിലെ എന്നാലേ ഇവിടെ ക്ലൗഡ് ആവും.
വന്നിട്ട് പോ.
ആ ഏരിയ ഉണ്ടല്ലേ, ക്ലൗഡ് ആവും.
കുന്ന്.
അയ്യോ, നല്ല വ്യൂ ഉണ്ടല്ലേ ഗായ്സ്?
ഇങ്ങോട്ട് വരി. നമ്മളിപ്പോ ഉയരത്തെത്തിയില്ല.
ഇപ്പോൾ എത്തിയിട്ടില്ല.
ഇറങ്ങണ്ടേ?
എന്ത് തേങ്ങത്
ഇറങ്ങാൻ പോവാണേ.
എയർപോർട്ടാണോ?
കാണോ
ഇവിടെ കിളിക്ക് മറ്റേ ഉണ്ടാക്കാറ്
ഗായ്സ്? നല്ല വ്യൂ ഉണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ മേലെത്തിയില്ല. ഇതൊക്കെ പച്ചപ്പുള്ള ടൈമിൽ വരണം, എനിക്ക് രസമാണ്.
ഇതെങ്ങനെ സൂപ്പാണത്?
ഉണങ്ങിയിട്ട് വെയിലുണ്ടിട്ട്. വാ വാ, സ്ഥലത്താനായി സ്ഥലത്താനായി. വാ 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 വാ, എത്താനായി. കേറ്. വായോ.
വയ്യാണ്ടേ ഒരു പെണ്ണ് തേച്ചിട്ടേ ആത്മഹത്യ എന്നെ കൊണ്ടിട്ടില്ല.
ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിലും സെയിമ നോക്കട്ടോ.
അള്ളിയോ, ഒരു മിനിറ്റ്.
അവിടെ നായേ അടിക്കോക്ക്.
അള്ളി, അതോ ഇത് വലിയ കൊക്കല്ലേ?
അടി കണ്ടോ?
ഏതാ വ്യൂ!
ഇത് കല്യാണം കഴിക്കണോ? തനിക്ക് ആരെ കേട്ടോ?
വേറെ വേണ്ട, ഓരോ വക്കത്ത് കെട്ടാ.
ഏതാ?
വ്യൂ ഇവിടെ അല്ല, മേലാണ് വ്യൂ.
5X
ഇങ്ങോട്ട് വാ.
ഇഞ്ഞുണ്ടാ?
ഇത് എത്തിയിട്ടില്ല നമ്മള്.
ഇനിയുണ്ടോ?
മണ്ടന്മാരെ, നമ്മള് എത്തിയിട്ടില്ല.
എന്റുമ്മോ,
ഇത് ചെറിയ കോട്ടയാ.
ഇനി എത്തിയിട്ടില്ലെന്ന്. എയർപോർട്ടൊക്കെ കാണാൻ പറ്റുന്ന പറയാം. കണ്ടോ,
ഫ്ലൈറ്റ് ഇറങ്ങാത്ത കാണാം.
ഫ്ലൈറ്റ് ഇറങ്ങണ ഭാഗ്യം കാണാല്ലേ? എന്റെ മോനെ, എത്ര കേട്ടട കയറിയപ്പോ നമ്മളില്ലേ.
അതെ.
ഒന്നും പറയാലട്ടാ. ഇനി നമ്മള് മസനൂടി പോയില്ലെങ്കിൽ വേണ്ടില്ല. അജാതൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. അതും ഈ രാത്രിയില്ലേ ചെയ്യുമാ? അതും ഈ രാത്രിയില്ലേ?
അതെ.
നേരത്തെ കടന്നു പോലട്ടാ.
നേരത്തെ ഇവിടെ ഇതോ.
ആ
എന്താ?
പിന്നെ നോക്കണം.
ആ,
പന്നിണ്ടാവോ ഈ പറഞ്ഞുള്ള റെഡിയാ? പന്നിണ്ടെങ്കിൽ മോനെ
അപ്പോ
ആടാ, അതാണ് പ്രശ്നം. പന്നി നമ്മളെ വെറുതെ വിടില്ല പന്നി.
ഇതെന്തത്? ഏത് പുട്ട് കണ്ട പന്നി കൊണ്ടോടി?
ആസിഫ് അരക്ക് വട്ടായോ?
ഞങ്ങളെ മരണത്തിലേക്കാ വരുന്നത്.
മരണത്തിൽ കൊണ്ടുവല്ല മുത്ത, ജീവിക്കണം. ജീവിച്ച് കൊതി പറഞ്ഞിട്ടില്ല. ഞാൻ വരാതെ എന്തത്?
പറക്കല്ലോ.
അവനോട് പ്രാന്ത് മതി പറ.
എന്ത് പ്രാന്തനാണോ?
അത് വല്ലാത്ത കാടായി പോയിട്ടാ. ഏകദേശം 2 കിലോമീറ്റർ ആയിട്ടുണ്ടോ?
എന്റെ ചെരുപ്പ്.
രണ്ട് കഴിഞ്ഞോ? രണ്ടൊന്നായിട്ടില്ല, 1 കിലോമീറ്റർ. എവിടത്തൊക്കെ പോകുന്നുണ്ട് കൈ. ഞാൻ മെല്ലെ പോടാ. കാടാണ് പോയ. അവിടെ എന്തെങ്കിലും വന്നെന്ത് ചെയ്യാ? വഴി അറിയണ്ട. ഇങ്ങ പോയ വഴി നമുക്കറിയില്ലട്ടോ. ആ സീമ മുള്ളാട്ടാ, മുള്ളാണ് മുള്ളാണ്.
ഇതാ പടച്ചോനെ,
ആ ഇവിടൊക്കെ വന്യമൃഗങ്ങളില്ലാന്ന് എങ്ങനെ അറിയാ? പുതിയ രാത്രി ഇതൊക്കെ ഉണ്ടാവോ?
ഫ്ലാഷ് അടിക്കട്ടെ. ഫ്ലാഷ് അടിച്ച് പോക്കോ. ഓ എന്റെ ഫോണ്
ഇവിടെ മൃഗങ്ങളുണ്ടാവുന്ന ആർക്കറിയാം? പന്നിയൊക്കെ ഉണ്ടെന്ന് അറിയണ്ട്. ചുമ്മാ ഇതാ വഴി അറിയില്ല, കാണില്ല. ആ ദാ എനിക്ക് വട്ടാതൊക്കെ എപ്പ പോയി?
സൈക്കോൺ കേട്ടോ, സൈക്കോൺ.
ദാ മരുന്നടിച്ചതിന്റെ എഫക്റ്റ് പോടാ. പൂണ്ടെണ്ണ ഒരു മരുന്ന് പൂണ്ടെണ്ണ ഇതെണ്ണ പേടിച്ചിട്ട് ആ പന്നി നോക്കേ. ഏകദേശം 1.5 കിലോമീറ്റർ ആവണം. ആ ഇവിടെ ഒന്നും ഒന്നുമില്ലാന്ന് എനിക്കിങ്ങനെ ആസിഫ് ഉറപ്പ്.
ഓൻ ഇന്നൊന്നലെ വരാൻ തുടങ്ങിയല്ലോ, അതാണ്.
അല്ല, അവൻ ഇപ്പൊ അവൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ പോവാണെങ്കിൽ ഉണ്ടെങ്കി എന്താ അവസ്ഥ നമ്മളെ? ഇതാ ഇത് ഇറങ്ങണതിനെ കുറിച്ചിട്ടാണ്.
എത്തിയിട്ടില്ല എപ്പോഴും പന്നി.
ജീവിതത്തിൽ ഇത്ര ഒരു എന്താ പറയാ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ട്രക്കിംഗ് ആണ്, അതാണ്
ട്രക്കിങ്, ഇത് ട്രക്കിങ് അല്ല, ഇത് വേറെന്താണ്,
മരണപ്പാച്ചിൽ.
കാൽനട ട്രക്കിങ്. വണ്ടി പോലും പോവാത്തടത്ത് ട്രക്കിങ്.
മുള്ളൻ പന്നിയുടെ മുള്ളൻ പന്നി പന്നികളൊക്കെ ഏരിയ ഇറങ്ങി പോണത്.
സൈക്കോണ്ടാ ഗൈസ്. അവിടെ എന്തൊക്കെയുണ്ട്?
ആനപ്പിണ്ടം ഉണ്ടല്ലോ.
എന്തായിക്കോട്ടെ, വരില്ല.
ഈ ഒരു എക്സ്പീരിയൻസ്. പിന്നെ നിന്റെ കൈ പിടിച്ചോ, എന്റെ കൈ പിടിച്ചോ.
ഇത് രാവിലെ വരായിരുന്നു കേട്ടോ, മൂടായിരുന്നു.
അന്ന് ഈ എക്സ്പീരിയൻസ് കിട്ടില്ല. രാവിലെ
ആ അത്ര പൊട്ടനായിരുന്നു.
ആ രാവിലെ ധൈര്യത്തിൽ നടക്കാം. ഒറ്റക്ക് പണി.
ഒറ്റയ്ക്ക് ഇതിലൊക്കെ വരുന്ന ആള്.
ഇതൊറ്റക്ക് എങ്ങനെടാ? പന്നി തൊള്ള മുള്ളു പിടിച്ചടാ.
പന്നിണ്ടാ? വന്നായി സൗണ്ട് കേട്ടില്ലേ?
ആടാ ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ചോ.
വാ വാ വാ. കണ്ണ് കാണണ്ട, നിങ്ങള് കണ്ണ് ലൈറ്റ് അടിക്കണ. ഒരുമിച്ച് കിട്ടും എല്ലാരും.
ആടാ അതാ കണ്ട, അതാ അതാ അതിൻ്റെ ഉള്ളിൽ
എവിടെ?
പന്നിണ്ട് പന്നിണ്ട്. വാ വാ വാ.
ഞാൻ മുണ്ടാനക്ക്.
മേൽക്കൊന്ന് കുത്തു നായ്ക്കള് എല്ലാരും ഓടിക്കും.
എടുക്കണോ? അങ്ങനെ നോക്കണ്ട.
അപ്പൊ ഈ ഓടില്ല.
ഫ്ലാഷ് അങ്ങോട്ട് തന്നെ തിരിച്ചു വെച്ചാൽ മതി. ഫ്ലാഷ് അങ്ങോട്ട് തന്നെ വെച്ചാൽ മതി. നേരെ ഫ്ലാഷ് ഒക്കെ ഉണ്ടോ ഈ സൈഡ്?
ഒരു ഞാൻ അങ്ങനെ ആർക്കും ഇത് അങ്ങനെ അടിക്കടാ.
ആ നോക്കട്ടോ,
ഈ പന്നി ഉണ്ടെന്നാ പറയണേ.
ഉണ്ടല്ലേ? പോയി. ഇതാണ് ഏരിയ പന്നിന്റെ.
ഞാൻ അടി പിടിക്കാറ് പന്നികളെ. ക്ലബിൽ പോയ പോലത്തെ ഓർമ്മ ഉണ്ടോ?
തിരിച്ചിറങ്ങുമ്പോ അടി കഴിയും.
എടാ ഈ വടി പിടിക്കടാ.
ഇവിടെ പന്നീന്റെ ഏരിയയാണ്. ഈ ഏരിയയില് ഇതിന്റെ ഉള്ളിൽ
ഇവിടെ പന്നി മുള്ളം പന്നിയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് സൗണ്ട് ഒക്കെ കേട്ടെന്ന് പറയുന്നുണ്ട്. സൗണ്ട് വെക്കില്ല വേറെ വടി കൈ പിടിക്കടാ.
വടി വടി പിടിക്കും.
സ്ഥലം എത്തിട്ടോ ഗൈസ്.
ഇതിന്റെ ഉള്ളിലൊക്കെ പന്നികളും.
ആസിഫ് വേണോ? പോണോ?
അത് ഇത് വിഷയാവട്ടെ.
ആസിഫ ഇത് വിഷയം.
മാറി മാറി മാറി.
ഇതൊക്കെ
ആ പന്നിയെ കാണാൻ പറ്റില്ല.
ആ പന്നിയെ കണ്ടിട്ടാ.
ഗൈസ് അപ്പൊ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട് ഏകദേശം. വാ, അടിപൊളി അളിയാ, വിഷയട്ടാ.
എയർപോർട്ട് ആണ് സാർ, എയർപോർട്ട് അപ്പുറത്തെ.
എയർപോർട്ടൊക്കെ കാണാൻ പറ്റും.
അപ്പോ വടി കിട്ടിയിട്ടുണ്ട്. വടക്ക് മലയില് നമ്മളെ ഏറ്റവും ഹിൽ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്, ടോപ്പ് വ്യൂവിൽ എത്തിയിട്ടുണ്ട്.
ആ ടോപ്പ് വ്യൂ. ഓ ഇവിടെ രാവിലെ ഒരു സെറ്റ് ആയി കേട്ടോ.
പന്നിയല്ലേ?
ആ എല്ലാം കുടിക്കട പന്നികള്, എല്ലാം കുടിക്കും. ഒരു മേല് വന്ന് കുത്തിയിട്ട്.
മൊത്തമായിട്ടാ ട്രിപ്പ് പോതലേ.
ഓ നോക്കിയേ,
എന്റെ അമ്മോ.
ഊ മച്ചാനെ
എടുത്തോളൂ.
ഓ
ഗായ്സ്, ഇതാണ് വ്യൂ.
അതിന് മുകളിൽ ലൈറ്റ് ഉണ്ടല്ലോ. എന്തോ അതിന് മുകളിൽ ലൈറ്റ് ഉണ്ടല്ലോ.
അതിന്റെ മേലെ
ഒരു റെഡ് ലൈറ്റ് എത്തുണ്ടല്ലോ
അതാ മലയുടെ
അത് സിഗ്നലാ.
ഇങ്ങനെ
ഗായ്സ്. ഏതാ അന്യായ വ്യൂ.
ഏതാ വ്യൂ, ഒരു രക്ഷയില്ല.
പിന്നെ അങ്ങോട്ട് വരണ്ട.
പോടാ ഏറ്റവും വ്യൂ പിന്നെ പോവാ.
ഇവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോകണ്ട.
ഓ രാവിലെ എന്നുണ്ട്.
ആ ഇതുണ്ട്.
ഏത് എനിക്കറിയാ.
അത് ഓഡിറ്റോറിയം,
ആ
അതിന്റെ അപ്പുറത്തിന്റെ വരാം.
ആടാ ഇതല്ലേ
ഇവിടെ ഈ കാണുന്നതാണ്, ഈ കാണുന്നതിന്റെ തൊട്ടടുത്തുള്ളതാണ് ആസിഫ്.
ഞങ്ങള് ഇത് ഓഡിറ്റോറിയാണ് ആസിഫിന്റെ വീടല്ലേ.
ഇതിന്റെ അപ്പുറത്താണ് ആസിഫിന്റെ വീട്. ആ വെളിച്ചം, ഇതിന്റെ തൊട്ടപ്പുറത്ത് വെളിച്ചം കാണുന്നത് ആസിഫിന്റെ വീട്.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് കേട്ടോ. ഏകദേശം ഒരു 1.5 2 രണ്ടുണ്ടാവും അത്. 2 കിലോമീറ്റർ ഉണ്ടോ?
1.5 കിലോമീറ്റർ.
1.5 കിലോമീറ്റർ.
പക്ഷെ ആ 1.5 കിലോമീറ്റർ 5 കിലോമീറ്റർ നടന്നു വരുമ്പോ
എന്റെ പിന്നെ
ഗവൺമെന്റിനൊക്കെ സാധനല്ലേ കയ്യിൽ.
ആ ഇവിടെ ആസിഫ് മറ്റേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ അപ്പുറത്ത് ഇവിടെ ക്ലൗഡ് നിൽക്കൂല, പക്ഷെ ഇതിന്റെ ഓപ്പോസിറ്റ് ഈ ഏരിയ അല്ലേ
ഓ നല്ല രസം കേട്ടോ. അപ്പൊ നമ്മള് വീഡിയോയിൽ കറക്റ്റ് കിട്ടുന്നുണ്ടെന്നറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോ വേറെ മൂഡില്ലേ.
അല്ലടാ ഏ ഒരു കാര്യം ചെയ്തൊക്കെ.
രാവിലെ നല്ല ക്ലൗഡ് കയറും.
ഇതാണ് ഇതിന്റെ മുകളിലത്തെ വ്യൂ. ഒരു രക്ഷയില്ലട്ടാ ശരിക്കും. ഈ ക്യാമറയിൽ എങ്ങനെ
ആ നേരിട്ട് കാണുന്നത്.
ഓ അന്യായ
ആ വാ വാ വാ,
ആ ഒരു ഏരിയ നോക്കാൻ എന്താവില്ലേ. ഇനി അവിടെ നെക്സ്റ്റ് നമ്മൾ ആ കാണുന്ന എയർപോർട്ട്.
അതാണ് എയർപോർട്ട്.
ആ
കരിപ്പൂർ എയർപോർട്ട്. ആ കാണുന്നത്
ഇതിൽ കാണൂലടാ.
വീഡിയോയിൽ കറക്റ്റ് കാണില്ല.
ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട്, അത് ഇറങ്ങണ ആ ലാൻഡ് നമുക്ക് കാണാം. ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട് കണ്ടാ,
അതാ
ഫ്ലൈറ്റ് വരിട്ട് കൈ
ആ ലാൻഡ് നമുക്ക് കറക്റ്റ് ഇവിടുന്ന് കാണാം.
കാണാം.
ഇതാണ് അന്ന് ആസിഫ് വീഡിയോ എടുത്ത്
അടങ്ങ് മിന്നണ
മേലതാ.
നമ്മൾ ഈ മലയുടെ ടോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ ഇതെന്താ പറഞ്ഞിട്ട് ഇത് ഗവൺമെന്റിന്റെ
എന്തോ ഗവൺമെന്റ് പ്രൊട്ടക്റ്റഡ് അറിയിക്കാൻ വേണ്ടിയുള്ള എന്തോ സാധനമാണ്.
പക്ഷേ ഇതിന്റെയൊക്കെ മുകളിലേക്ക് എത്തിച്ചിട്ടോ പറഞ്ഞാണ് ഇതെന്താന്നറിയില്ല.
സുനാപ്പി
എക്സ്പീരിയൻസ്
ഫ്ലൈറ്റ് ഇറങ്ങുന്നു.
നല്ല രസമുണ്ട്
ഫ്ലാഷ് ഓഫ്
ഗൈസ് ഇതാണ് അവിടുത്തെ വ്യൂ.
ഗൈസ്. അപ്പൊ ഇതാണ് വ്യൂ ട്ടാ. ഒരു രക്ഷല. മുതലായി മുതലായി മൂട്.
മൂടല്ലേ?
ഇവിടെ പാട്ടും വെച്ചിരുന്ന രസമല്ലോ. ഇവിടെ ഉറങ്ങിയാലോ ഇന്ന് രാവിലെ വരെ?
ഇവിടെ ടെന്റ് അടിക്കണം.
ഇറങ്ങാൻ തന്നെ ഒരു മറ്റേ
ടെന്റ് ഉണ്ടോ? ടെന്റ് ഉണ്ടോ ഇതില്?
ടെന്റ് ചങ്ങായിട്ട് ഒരു എടുത്തിട്ട് തരാം. മൂടാവും, സംഗതി മൂടാവും.
ഇവിടെ കിടന്നാലോ?
ഞാൻ കൊടുക്കൂല, ടെക്ക് പേടിയാ.
സിനിമാറ്റിക് 3 എന്തെങ്കിലും എടുത്തോ.
അതിനുണ്ടല്ലോ അത്
കൊന്തത്
അപ്പൊ ഒന്നല്ലേ ഇറങ്ങിയാണ്.
കൊന്തു കൊന്തു കൊന്തു. ആ പോണേ, ആ പോണേ.
എവിടെ?
ഓ കൊന്തു പൊന്തി പൊന്തി പൊന്തി.
ആ പൊന്തി പൊന്തി പൊന്തിട്ടാ ഗൈസ്. അതാ പൊന്നിട്ട് പൊന്നിട്ട് കാണാൻ പറ്റൂ. ആ പൊന്തിട്ട് കണ്ട
കാണണ്ട പോണ.
കാണുന്നുണ്ടോ ഷീമ?
കാണുന്നുണ്ട്. ലൈറ്റ് 5x ഇങ്ങനെ ഒരു മിന്നായം പോലെ കാണണ്ട.
ആ പൊന്തി.
ആ പൊന്നിന്
ആ ഒരു എക്സ്പീരിയൻസ് കൂടി കിട്ടി ഗൈസ്.
അതന്നെ
ആ നമുക്ക് ക്ലോസ് ആയിട്ട് കാണാം. ഞാൻ അങ്ങോട്ട് പോയാല് വളരെ ക്ലോസ് ആയിട്ട് കാണാം.
അങ്ങോട്ട് പോവാ.
അപ്പൊ അങ്ങനെ
ഗൈസ് അപ്പോ ഈ ഒരു എക്സ്പീരിയൻസ് ഇതുവരെ ജീവിതത്തിൽ ഇത്രയും അല്ലേ? ഈ രാത്രിയിൽ നമ്മളിങ്ങനെ കാടൊന്നും കേറിയിട്ടില്ല,
സത്യം മോനെ ഇല്ലല്ല കാടാ
രാത്രി കയറിയിട്ടില്ല.
രാത്രി കയറിയിട്ടില്ല, അതാ പറഞ്ഞത്.
ഇത്
പക്ഷെ എന്താ പറയാ, അത്രയും വലിയൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് എയർപോർട്ടൊക്കെ കാണാൻ പറ്റി, ഈ ഒരു വ്യൂ കിട്ടി, കുളത്തില് ഇതുപോലൊരു സ്ഥലം കണ്ട്.
സമ്മാനിച്ച
അപ്പോൾ അത് സമ്മാനിച്ച ആസിഫിന് എല്ലാവരും ആശംസ.
Very very welcome.
ഇതുമാതിരി വേറെ
പോട്ടെ.
സ്പോട്ട് നമുക്ക് ഇനി നാളെ സമയമില്ല.
അപ്പൊ ഇതിവിടെ
നാളെ
അപ്പൊ ഇത്
ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്.
അവസാനിപ്പിക്കുന്നു.
അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക,
അവസാനിപ്പിക്കുകയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ചെയ്യുക.
പക്ഷെ അതൊക്കെ ചെയ്യണം കേട്ടോ.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ഒരു മിനിറ്റ്, ഒരു കാര്യം പറയണ്ട്. നമ്മൾ ഞാൻ എയർപോർട്ട് പോകണ്ടെന്ന് പറയുന്നുണ്ട്. അതുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ആഡ് ചെയ്യും.
ആ
അതുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ആയിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയപ്പോ
കാണിക്കും. ഞാൻ പറയാത്ത എന്തുകൊണ്ടെന്നറിയോ?
ഇറങ്ങുന്നത് നമ്മൾ എടുക്കുന്നില്ല.
ചിലപ്പോ പറയാൻ കിട്ടൂല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല.
ആ ആ നമ്മൾ ഇറങ്ങുന്ന വീഡിയോ നമ്മൾ എടുക്കില്ല. കാരണം എന്താ വെച്ചാൽ ചാർജ് ഇല്ല.
ഇല്ലില്ല, സ്റ്റോറേജ് ഇല്ല, ചാർജ് ഇല്ല.
എന്റെ ഈ ഫോണിൽ സ്റ്റോറേജ് ഇല്ല, ഈ എടുക്കണ ഫോണിൽ ചാർജ് ഇല്ല. അങ്ങനെ
പക്ഷെ ഈ ഫോണിൽ ചാർജ് ഇല്ല.
അതിലൂല്ലേ?
ആ ഉണ്ട് ചാർജ്, കുറച്ച് ചാർജ് ഇല്ല.
നാല് ഐഫോൺ ഉണ്ട്, ചാർജിന്റെ പ്രശ്നമാണ്. ഐഫോൺ അവരുടെ എങ്ങനെയാലും നാലടുത്ത് ഐഫോൺ എന്ത് ചെയ്യാനാ?
നാലാളടുത്ത ഐഫോൺ അല്ലേ?
അല്ല, സ്ഥലം അപ്പുറത്തേക്ക് കാലെത്തിയാ,
എന്നിട്ട് എന്താ കാര്യം?
ഐഫോൺ തന്നെ ഉള്ളോ?
അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി.
അല്ല കാല് കുത്തിയാ കുഴിക്കാണ് ചെയ്യുന്നത്.
ആണ്
പോകുമ്പോ ഒരു കോലൊക്കെ പിടിച്ച് പോകട്ടോ ഗൈസ്. ഒരു 4 കൊല്ലം മുമ്പ് ഈ മലയിൽ നിന്ന് പുലിനെ പിടിച്ചത് സീരിയസ് ആയിട്ട്, തമാശ അള്ളാണത്.
അല്ല, അടുത്ത ബോംബ്, അടുത്ത ബോംബ്,
എന്റെ പെര വെച്ച് നോക്കി,
അടുത്ത ബോംബ്.
അടുത്ത ബോംബ്. ആര് ആര് പുല്ലോട് ചെയ്യാ?
അന്റെ ഉപ്പാട് ചോദിച്ചിട്ടില്ലെങ്കിൽ പന്നി
അല്ല കെണിയില് കിട്ടിയതാ.
വെറുതെ എടുത്താണ്.
പുലി കണ്ട് ആൾക്കാർ വന്നിട്ട് കെണി പിടിച്ച്.
അപ്പാ വെറുതെ ഞമ്മക്ക് പേടില്ല, അതല്ല ഇപ്പൊ എന്റെ ഉദ്ദേശം. അല്ലോ ഇതേപോലെ കാല് വെച്ചാ അതൊക്കെ ചുറ്റോറും ഒരു വ്യൂ.
ഇന്ത്യയിൽ കരിമൂർക്കണ്ടോ?
എന്താ
ആ വാക്കിനോട് എന്ത് പ്രസക്തി?
അതിനെന്താ?
ഗൈസ്, അപ്പോ
ഇവിടെ രാത്രി എത്തിയിട്ട് ഗ്രില്ല് ചെയ്യണ സംഭവമാണ് ഇവിടെ.
ആസിഫും ടീമും വെള്ളടിക്കുന്ന സ്ഥലമാണ്.
ആസിഫ് ടീം. ഞങ്ങൾ മദ്യപാനത്തോടും അതുപോലെ എല്ലാരും ഞങ്ങളങ്ങനെ ഒരിക്കലും സപ്പോർട്ട് ഇല്ല.
പുകവലി ആരോഗ്യത്തിന് ഹാനികരാണ്.
കാരണം ഇങ്ങനെ ചെറുതിൽ നിന്നാണ് വലുതിലേക്ക്.
അതിന് ഞങ്ങൾ എതിരാണ്.
ഇപ്പൊ അമ്മ ഒരു കാര്യം ചിന്തിച്ച് നോക്കി, നമ്മൾ പറയും അപ്പൊ അവര് പറയും ചെറുതാണ് കുറച്ചാണ് അങ്ങനെയൊക്കെ പറയും. അങ്ങനെയുള്ള കൂട്ടുകാർ നമ്മളെ ഇടയിലുണ്ട്. അപ്പൊ ഞാൻ ഒരു കാര്യം പറയണേ, ഇപ്പൊ അടുത്തൊരു ഉമ്മാനെ കഴുത്തറുത്ത് കൊന്ന്, അത് ചെറുതിൽ നിന്ന് വലുതേക്ക് എത്തിയിട്ടല്ലേ?
ആ
അതെ അതെ, ചെക്കനൊക്കെ സമ്മതിക്കണല്ലേ?
മീൻ പിടിക്കാൻ മൂടില്ലേ
ഓനൊക്കെ എങ്ങനെയല്ലേ തോന്നണത്? പായനെ
അള്ളാഹ്ക്കറിയാം.
എന്നിട്ട് അവിടെ ജീപ്പിരുന്ന് കാട്ടിയ കണ്ട
ആ അങ്ങനെ ചാപ്പക്കുറ്റിയാക്കി കൊടുക്കണം നേരെ.
ഒരു ഉമ്മ കൊടുക്കുക പന്നിയുടെ മോനെ.
കയ്യിലേക്ക് ഇട്ടവനൊക്കെ അവനെ
ആ പൊന്നെ, ട്രെയിനിന്റെ ടയറോണ്ട് ഇങ്ങനെ കേറ്റം തല ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ട് നോക്കി ഇങ്ങനെ നിൽക്കണം. പൊട്ടണ സൗണ്ട് ഇങ്ങനെ കേൾക്കണം. ചെയ്യും
ശരിക്കും ഒരാൾ ഒറ്റയടിക്ക് കൊല്ലരുത്, എനിക്ക് ഇഷ്ടല്ല.
ഇഞ്ചിഞ്ചായി കൊല്ലണല്ലേ.
ആ മെല്ലെ അവനിങ്ങനെ. ഗൈസ്, അപ്പൊ ഞങ്ങള് എയർപോർട്ടിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു വ്യൂ കാണാൻ വേണ്ടിട്ട് എത്തിയിട്ടുള്ളതാണ്. അവിടെ പോലീസൊക്കെ ഉണ്ടല്ലോ. അവിടെ അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണ് ഗൈസ്. ഇവിടെ ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് നമ്മളെ ചെക്കൻ കൊണ്ടു വന്നിട്ടുള്ളത്. ഇവിടെ കാണിച്ചു കൊടുക്കട്ടെ. എന്താ സീൻ ഉണ്ടല്ലോ, പോലീസൊക്കെ ഉണ്ട്. അത് തിരക്കാരണാവൂലേ?
അവിടെ ഉണ്ടാവണം.
വെങ്കുളത്തുമാട് എയർപോർട്ട് വ്യൂ പ്രദേശത്തേക്ക് മണ്ണിടിച്ചിലുള്ളതിനാൽ ഈ പ്രദേശത്തേക്കുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുന്നു.
അതന്നെ, ആ പരിപാടിക്കാ പോലീസ് വന്നത്.
പരിപാടി ഉണ്ടോ ഇവിടെ?
ഗാനമേള, ഗാനമേള.
ഗൈസ്, അപ്പുറത്ത് ഗാനമുള്ള പരിപാടിയൊക്കെ ഉണ്ട്.
പോയാലോ?
വിഷയാവും.
ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട് കണ്ട.
ആ,
ഓട്ടോറിക്ഷ നിർത്തിട്ട ശാന്തി. ദുബായ്, ദുബായ്.
അത് എയർപോർട്ടാണ്. കണ്ടാ കണ്ടാ കണ്ടാ, നമ്മളെ ചെക്കന്മാര് നിക്കണ്. എന്താണ് തള്ളി വിടണേ?
സിദ്ധത്തുണ്ട്, സിദ്ധത്ത്.
വേണ്ട, ഞങ്ങ ഇതിന്റെ വേദം മൂന്ന് ഗ്രേപ്പ് പറഞ്ഞു.
Guys, അപ്പോ നമ്മള് ഇതാണ് ആസിഫിന്റെ ചെങ്ങായി. ആസിഫിന്റെ യൂട്യൂബ് ചാനൽ കാണാം.
पूरा प्रॉब्लम है, पूरा प्रॉब्लम है।
तुम जाएगा? वेटर लोग दोनों लड़की है ना, वो लोग जाएगा। तुम जाएगा? तुम मत जाओ भाई, क्या भाई।
അതല്ല എന്നെ ആസിഫിനെ അറിയാനത്.
വെറുതെ തള്ളാനല്ലേ?
മൂന്ന് ഗ്രേപ്പ് പറഞ്ഞു.
ആസിഫ് ഒരു ചായ കുടിക്കുന്നു. ആസിഫിന് മോട്ടറാക്കണ്.
മതിയടാ, ആസിഫ് ഇവിടെ കിങ്ങനല്ലേ?
കൊള്ളാം, അടിപൊളിയാണ്.
തേങ്ങാച്ചോറ്, ബീഫ്, തൈര്, പരിപ്പേറി, പിന്നെ ചിക്കൻ കറി, കാബേജ്,
നെയ്ച്ചോറ്, പപ്പടം ഉണ്ട്, എല്ലാം ഉണ്ട്. എന്താ സ്പെഷ്യൽ? രക്ഷയില്ല, അടിപൊളി. എങ്ങനെയുണ്ട് ഫുഡ്? രക്ഷയില്ല, മാഷാ. നൈസല്ലേ? ഇപ്പൊ തിന്ന് കഴിഞ്ഞിട്ട് പറയാം ബാക്കി.
ഒരു ക്ലാസ്.
മുഖം എടുക്കരുത്, മുഖം എടുക്കരുത്.
കൈ ഇല്ല, അവനൊക്കെ ആവശ്യം. അവൻ എന്തൊക്കെ പണിക്ക് തരാൻ പറ്റില്ല. കൈ കൈ.
യെസ്.
കുപ്പി മാറി, കുപ്പി മാറി.
അല്ലോ,
ഗൈസ്, എന്താടാ ഗൈസ്, ഞങ്ങള് സ്പ്രൈറ്റ് വാങ്ങിച്ചിട്ടായിരുന്നു, വേറെ ഒന്നല്ല.
ഞാൻ ഒഴിക്കുമ്പോ ഞാൻ ശ്രദ്ധിക്കുന്നത് എന്താ പത വരാത്ത.
ഞാൻ കുടിച്ച് മൂന്ന്.
സ്പ്രൈറ്റ് വാങ്ങിനായിരുന്നു. ഇയാളെടുത്ത് തുറന്ന കുപ്പി, തണുത്ത കുപ്പി.
വെള്ളം കളയണ്ട, കുടിച്ചോളി.
എനിക്ക് വേണ്ട, എനിക്ക് സ്പ്രൈറ്റ് കുടിച്ച് ഇറക്കണ്ട്. സറാടി
ഇതിനെ കൊണ്ട് കിട്ടുന്ന ഉപകാരം.
എടുക്കണ്ടടാ പന്നി.
മോന്തെടുക്കരുത്.
ഗൈസ്, ഇപ്പൊ കണ്ട സ്പ്രൈറ്റ് കറക്റ്റ് എത്തിയിട്ട് അത് തിരിച്ചു കൊടുക്ക്.
ചേസടി, ചേസ്,
നേരത്തെ എടുത്തോണ്ട് തണുത്തുള്ളൂ.
ചേസടി.
യെസ്.
ഓക്കെ.
ഗൈസ്, ഗൈസ്, ഇപ്പൊ എല്ലാരും ലാസ്റ്റ്. ഇപ്പൊ എന്താ പരിപാടി?
ഉറങ്ങട്ടെ.
ഏ.
ആസിഫിന്റെ വീട്ടില് ടെറസിന്റെ മുകളില്
ടെറസിന്റെ മുകളിൽ എന്താ വൈബ്!
നക്ഷത്രങ്ങൾ അഭിനയിക്കാണ് ഗൈസ്.
ആസിഫ, നോക്കടാ, നോക്കടാ.
എന്താണ് ഇതവിടെ വെച്ചോ.
എന്തേ, ഞാൻ സെലിബ്രിറ്റി ആണ്, കണ്ടോണ്ട് കുഴപ്പമില്ലടാ. അപ്പൊ എല്ലാരും കിടക്കല്ലേ? അപ്പൊ പിന്നെ കാണാം ഗൈസ്. Okay, bye.